പ്രചോദകം അഖില ഭുവന പ്രദീപകം നമാമി സുരജനവന്ദിതം.
ഓരോരുത്തരെന്ന് പറയുമ്പോൾ ഷീജ അങ്ങനെ ഓരോരുത്തരിൽപ്പെട്ട ആളല്ല. തപസ് ചെയ്തിട്ട് വരം വേണമെന്ന് പറയും. അപ്പൊ ബ്രഹ്മാവ് വേഗം പ്രസാദിക്കും. അപ്പൊ ആ ബ്രഹ്മാവിന്റെ ഒരു ചെറിയൊരു അംശം എൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ വേണ്ടെന്ന് പറയാറില്ല എല്ലാം. പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചൊക്കെ അനുഭവിക്കുകയും ചെയ്യും. അത് കുഴപ്പമില്ല. ഇതിങ്ങനെ
എല്ലാവർക്കും ഒരു വിനീതമായ നമസ്കാരം. Parappukkara ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് ശരവണഭവമാദ്യം ശങ്കരോ മാതനൂജം ശരവിനിഹത് ശൂരം ശക്തിമിസ്ത്രം ശഹസ്തം ശരണമുപഗതാനാം ശർമ്മദാതാരമാറാത് ശശിനിഭമുഖഷ്ടകം ഷൺമുഖം തം നമാമി.
എത്രയോ കാലമായി കുളപ്പുള്ളിയിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു 3-4 വർഷം കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും ഇവിടെ ഇങ്ങനെ ഒരു സംഗമത്തിന് സൗകര്യം ഒരുക്കിയ ശ്രീലതയും എല്ലാവരോടും അത്രയും ഇഷ്ടമുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെ ഒരു സൗകര്യമൊക്കെ ഒരുക്കി തരുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ ഇപ്പോൾ ഒന്നും പറയാനില്ല. ഇപ്പോൾ എല്ലാവരെയും കണ്ടു സന്തോഷമായി.
ആർക്കും പരസ്പരം അറിയില്ല. പക്ഷെ ഇവിടെ വന്ന് ഓരോരുത്തരെയും കണ്ടപ്പോ എന്താ പെട്ടെന്ന് മനസ്സിലായി. ഓരോരുത്തർ പേര് പറഞ്ഞാൽ മതി എന്നറിയും. ചിലരെ ഇല്ല പേര് മാത്രം അറിയാം, നമുക്ക് പേരറിയില്ല. പേരൊന്ന് പറഞ്ഞാൽ മതി, നമുക്കറിയാൻ മതി. അത്രയും നമ്മള് മനസ്സുകൊണ്ടും അടുത്ത് കഴിഞ്ഞിരുന്നു.
എന്നും ഉണ്ടാവും. അമ്മത്ത് എന്ന് പറയുമ്പോൾ അവധിക്കാലത്താണ്. ഇന്നിപ്പോൾ നമ്മുടെ അമ്മത്തെത്തുമ്പോൾ അതിലേറെ സന്തോഷം. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഐക്യത്തോടെ കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഈ നമ്മുടെ കൂട്ടായ്മയിലേക്ക് സജീവമായിട്ട് തന്നെ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം.
ദീപപ്രോജ്വലനം നടത്തിയ മേൽശാന്തി, parappukkara Subrahmanya സ്വാമി ക്ഷേത്രം മേൽശാന്തി ബിനുരാജ്, ശ്രീ ബിനുരാജ്, അതുപോലെ തന്നെ സ്വാഗതം ദിവി കൃഷ്ണകുമാരേട്ടൻ, ആശംസകൾ നിർവഹിച്ച ശ്രീധരേട്ടൻ, ശ്രീലതേട്ടൻ, സരസ്വതി ഏട്ടത്തി.
കുന്നിനുച്ചിയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നൊരുക്കി, ഇത്തിരി പൊന്നൊരുക്കി, കോടി മുണ്ടുടുത്തും കൊണ്ടോടി നടക്കുന്നു കോമളബാലനാം ഓണക്കിളി, ഓണക്കിളി, ഓണക്കിളി തിരുവോ.
നേടുന്ന വണ്ടും മലരുമായി ചൊല്ലും കുശലമെൻ കവിത, പറയാതെ പിരിയുന്ന ജീവനെയോർത്തുള്ള വിരഹത്തിൻ പാട്ടാണ് കവിത. പല കുറി ചൊല്ലാൻ മടിച്ചൊരു പ്രണയത്തിൻ മധുരമാസ്മരണയൻ കവിത. ഒരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു, തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു, ഇരു തിരുവോണത്തോണികൾ കണ്ടു, പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
വെള്ളാരപ്പൂമരമേ ഇളം നീട്ടി നീട്ടി ആകാശപ്പൂവിൽ ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
ഓണമേ എന്തിനു വീണ്ടും എത്തിയിടുന്നു എന്നോർമ്മ തൻ ചെപ്പു തുറന്നിടാനോ? ഒരു നൊമ്പരത്തിന്റെ ചിത മുന്നിലാളുമ്പോൾ ഓടിയൊളിക്കുവാൻ ആവതില്ല, എനിക്കോടിയൊളിക്കുവാൻ ആവതില്ല.
വിഷുവേ നല്ല ഓണമുണ്ടല്ലോ വന്നു വരുന്നു, ഓണമുണ്ടല്ലോ വന്നു വരുന്നു. ആടണം നല്ല പാട്ടുപാടണം, തിരുവാതിരയും കളിച്ചിടണം, തിരുവാതിരയും കളിച്ചിടണം. ഊണു കഴിഞ്ഞ ഞാലിപ്പൂവൻ പഴവുമുണ്ട് വന്നിടുക, പഴവുമുണ്ട് നേടുക. ആറ്റുനോറ്റുള്ള ഓണാഘോഷം അമ്മാതുള്ളവർ ഒത്തുചേരും, അമ്മാതുള്ളവർ ഒത്തുചേരും.
മേനക നൃത്തം വയ്ക്കും നാൽപ്പാമരക്കാട്ടിൽ. നീയാം മേനക നൃത്തം വയ്ക്കും നാൽപ്പാമരക്കാട്ടിൽ. ഏതോ പുഷ്പശരം കൊണ്ടിന്നലെ എന്റെ തപസിളകി, കാമിനി എന്റെ തപസിളകി. ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു.
ഇപ്പൊ എന്നിട്ട് അങ്ങനെയുള്ളവരോട് മുട്ട കഴിക്കാനാണ് ഡോക്ടർമാര്.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गणेशानाय बालचन्द्राय श्रीगणेशाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गणेशानाय बालचन्द्राय श्रीगणेशाय धीमहि।
പേനാ കത്തി കൊണ്ട് വിദ്യാരംഭം ഹരീഷി തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത ജാതി നെഞ്ചിൽ പൂട്ടി വച്ചോരംഗക്കലി തീരാത്ത വാശി ചതച്ചൊരാട്ടത്തുണി. ഇടയാങ്ങുന്നൊരുക്കും നിന്നൊരുക്കും പണ്ടയാപത്ത് നട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡ സർബത്ത്. മലയാളം നിർത്തിടും കരുത്ത്. ഇവനെ പടച്ചുവിട്ട കടവുളുക്ക് പത്തിൽ പത്ത്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊല മല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി.
അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാലും മുറി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? മരമീരും മോന്തി നടക്കണ ചെമ്മാനത്തെ പൊന്നരയൻ. മരമീരും മോന്തി നടക്കണ ചെമ്മാനത്തെ പൊന്നരയൻ. നോക്കി തുപ്പിയതാണേ നിത്തിറമണെല്ലാം പൊന്നാകൂലേ. പുതുറയിൽ വകവീശണ കാണൂലേ. നമ്മുടെ അമ്മാത്തിന്റെ ഈ ഓണാഘോഷ പരിപാടി വഞ്ചിപ്പാട്ടോടുകൂടി സമാപിക്കുന്നേ. സുബ്രഹ്മണ്യ സ്വാമിക്കിന്നു നല്ല നമസ്കാരം ചെയ്തു നമ്മളിതാ മെല്ലവേ ഗൃഹം ഗമിപ്പൂ. ഒത്തുചേർന്നു പാട്ടുപാടി കൂട്ടുകൂടി ഓണാഘോഷം കാകവും കുറവുമെല്ലാം ഒന്നിച്ചൊന്നായി. ഇനിയും ഒത്തുകൂടിടാം, നമ്മൾക്കെന്നും കൂട്ടുകൂടാം. ഇനിയും ഓണാഘോഷങ്ങൾ നടത്തിക്കൂട്ടാം. എല്ലാവർക്കും നന്ദി ചൊല്ലാം, അഡ്മിന്മാർക്കും നന്ദി ചൊല്ലാം, കോളി തന്ന കമ്മിറ്റിക്കും നന്ദി ചൊല്ലിടാം. വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി ചൊല്ലാം. നമുക്കിന്ന് മെല്ലവേ നാം ഗൃഹത്തിലൊന്നകം പുക്കിടാം.